നമ്മൾ സുങ്ങ നോക്കി ഇത് കടിവെള്ളം കപ്പലണ്ടി ഇരിക്കുന്നുണ്ട്, നല്ല മധുരമുണ്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഈ വയണയിലൊക്കെ പിച്ചെന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മൾ ഇന്നൊരു നാടൻ വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, നമ്മുടെ സ്വന്തം വയണയിലപ്പം. അപ്പം നമ്മുടെ ഇവിടെ വയണയിലൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ കുറച്ച് വലിയ വയണയിലൊക്കെ നോക്കി ഞാൻ പിച്ചിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഇത് വേണ്ടുന്ന സാധനങ്ങളൊക്കെ കുറച്ച് വറുത്ത് കോരാനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ഏലക്ക ഇങ്ങനെ വറുത്ത് കോരാം. എന്നിട്ടത് നമുക്ക് പൊടിച്ച് ചേർക്കണം. നെയ്ക്കകത്താണ് കേട്ടോ മൂപ്പിക്കുന്നത്. നെയ്യ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. എൻ്റെ കയ്യിൽ നിന്ന് ഇച്ചിരി ഇരുന്നതുകൊണ്ട് ഞാൻ എടുത്തത്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്തങ്ങ് ചെയ്യും. നമ്മുടെ ഏലക്ക നല്ല ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിങ്ങനെ കോരി മാറ്റി വെക്കാം. നമുക്കത് പൊടിച്ച് ചേർക്കേണ്ടതുണ്ട്. ഇതിലേക്ക് ഞാൻ തേങ്ങാക്കൊത്തൂടെ ഒന്ന് മൂപ്പിച്ച് കോരുകയാണ്. തേങ്ങ തിരുമ്മി ഇടുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല തേങ്ങാക്കൊത്തും മൂപ്പിച്ചിടണം, തേങ്ങ തിരുമ്മി ഇടേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. ഇപ്പോഴത്തെ ഈ തേങ്ങ തിരുമ്മിയും വറുത്തും ഒന്നും ഇടാനുള്ള സാഹചര്യമല്ല, അങ്ങേയറ്റം വിലയാണ് തേങ്ങയ്ക്ക്. അതുകൊണ്ടാണ് നമ്മൾ വറുത്ത് ഇത് മാത്രം തേങ്ങാക്കൊത്ത് മാത്രമേ ഇടുന്നുള്ളൂ, തിരുമ്മി ഇടുന്നില്ല. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ മൂത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് കോരി മാറ്റുകയാണ്. ഇനി ഞാൻ ഇതിലേക്ക് നമുക്ക് കുറച്ച് കപ്പലണ്ടിയും കൂടെ ഉണ്ട്, അതുകൂടെ വറുത്ത് കോരാം. അപ്പോൾ ഇതിനാവശ്യമായ പഴം നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് നല്ല പഴുത്ത പാളയംകോടൻ പഴമാണ്. അപ്പം അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഇപ്പം ചക്ക സീസണൊക്കെ ആണല്ലോ. അപ്പം നമുക്ക് അതിന് പകരം വേണേൽ ചക്കപ്പഴം കൂടെ ചേർക്കാം. എങ്ങനായാലും നല്ലതാണ്. അടുത്തായിട്ട് നമുക്ക് ശർക്കര ചീവി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതെല്ലാം ഇലയൊക്കെ വൃത്തിയാക്കാനൊക്കെ പോയ സമയത്ത് ഞാൻ ചേട്ടനെ ഏൽപ്പിച്ചതാണ്. നല്ല അടിപൊളിയായിട്ട് ആലങ്കാരികമായിട്ട് തന്നെ ചേട്ടൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടി ഇട്ട് നമുക്ക് ഞെവിടി എടുക്കാം. ഞാൻ ഇനി ഇതെല്ലാം കൈ വെച്ച് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതെല്ലാം ഒന്ന് ഞെട്ടി നല്ലതായിട്ട് എടുക്കുവാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സിക്കകത്ത് ചെയ്യാവുന്നതാണ്. ചിലവർക്കൊന്നും കൈക്കകത്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ, പക്ഷേ എനിക്ക് മനസ്സിലാവുന്നില്ല, നമ്മളെല്ലാം ഉപയോഗി ചെയ്യുന്നത് നമ്മുടെ കൈ വെച്ചാൽ പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് അയ്യേ എന്നൊക്കെ പറയുന്നത് എനിക്കറിയുന്നില്ല. അപ്പോൾ വറുത്ത് കോരി വെച്ചിരുന്ന തേങ്ങാക്കൊത്തും നമ്മുടെ കപ്പലണ്ടിയും, ഇതിന് പകരം വേണമെങ്കിൽ നമുക്ക് അണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങയൊക്കെ ഉള്ളവർക്ക് അവരവർ ഇഷ്ടമുള്ളത് ചേർക്കാം കേട്ടോ. അപ്പോൾ അതുകൂടെ ഒന്നിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ വറുത്ത് പൊടിച്ച ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഇതിലേക്ക് നമുക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടി അല്ല, അരിപ്പൊടിയിലാണ് നല്ല ടേസ്റ്റാണ്. പക്ഷേ അരിപ്പൊടി നമുക്കില്ല, അതുകൊണ്ട് ഗോതമ്പ് പൊടിയിലെടുക്കുന്നത്. ഗോതമ്പ് പൊടിയിലും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിന് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ കുമ്പിൾ കുത്തി ഇലക്കകത്ത് ഇങ്ങനെ വെക്കുവാണ്. ഇപ്പോൾ ഈ ഉണക്ക സമയമൊക്കെ ആയതുകൊണ്ട് റോഡ് സൈഡിൽ നിന്നതാണ്, അതിനകത്ത് പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അല്ല നന്നായിട്ട് കഴുകി തുടച്ചെടുത്തതാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വിറ്റാമിൻ ഇ യു Z വരെയുള്ള സംഭവം നമ്മുടെ ശരീരത്തിൽ ചെല്ലും. അപ്പം എന്നിട്ടിങ്ങനെ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കുത്തി അങ്ങ് വെക്കുവാണ് കേട്ടോ. ഇനി ഇതെല്ലാം നമുക്ക് നമ്മുടെ ഇഡലിക്കുട്ടം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ചൂടായി വെള്ളമൊക്കെ തിളയ്ക്കുന്നുണ്ട്. അപ്പം നമുക്കതെല്ലാം കൂടെ പറക്കി ഇതിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പം ഇതെല്ലാം പറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ വയനയിലപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് ചൂടാണ്, നമുക്കൊരു പാത്രത്തിലോട്ട് എടുത്തിട്ട് കാണിക്കാവേ. അപ്പം ഇത് നമുക്ക് പാത്രത്തിലോട്ട് എടുത്ത് വെക്കാം. നല്ല ചൂടാണ്. കൈ പൊള്ളിക്കും.
അപ്പോൾ നമ്മുടെ വയണയിലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇന്ന് ശിവരാത്രിയാണ്. എല്ലാവർക്കും നമ്മുടെ ശിവരാത്രി ആശംസകൾ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ. നമ്മൾ സുങ്ങോക്കി ഇത് കടിവെള്ളം കപ്പലണ്ടി ഇരിക്കുന്നുണ്ട്. നല്ല മധുരമുണ്ട്, അടിപൊളി സാധനമാണ്.